Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സുകളാണ്. ഇതിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് മോസ്റ്റർ എസ്കിലറ്റ് ആണ്. ഇത് കട്ടിങ്സ് ഇങ്ങനെ വെച്ചതാണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന്, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് വരുന്നത്. രണ്ട് ഷൂട്ട്, ചെറുതായിട്ടൊരു ഷൂട്ടും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ട് ഷൂട്ടാണ്, 40 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അതുപോലെ ഇത് രണ്ട് വെറൈറ്റി പ്ലാന്റുകളാണ് ഉള്ളത്. ഇതൊരു സിൽവർ പത്, കുറച്ച് കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. ഇത് ബ്ലാക്ക് സിങ്കോണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ലൊരു ഓഫറാണ്. അതുപോലെ ഇത് ഫിലോഡൻഡ്രോൺ ബ്രസീലും ബ്ലാക്ക് സിങ്കോണിയും ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് ഈ രണ്ട് പ്ലാന്റിനും കൂടെ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഇതുപോലെ 30 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഹാങ്ങിങ് ആയിട്ട് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് വരുന്നത് 40 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ ഇത് എൻജോയ് പിന്നെ കുറച്ച് പോത്തോസ് വെറൈറ്റീസാണ്. ഇതിൽ മൂന്ന് വെറൈറ്റി പോത്തോസാണ്. മാർബിളുണ്ട്, മഞ്ജുളയൊക്കെ ഉണ്ട്. മഞ്ജുള ഗ്രീൻ കളറായിട്ടാണ് നിൽക്കുന്നത്. എന്നാലും ഇതിന് വരുന്നത് 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു ജിഫിയിൽ മൂന്ന് ടൈപ്പാണ് ഉള്ളത്. 45 രൂപ. അതുപോലെ ഇതും ഫിലോഡൻഡ്രോൺ. അത് കുറച്ച് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. കുറച്ച് വലിയ പ്ലാന്റ് ആയത് കാരണമാണ് 60 രൂപ ഈ ഒരു പ്ലാന്റിന് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ലൻഡാനയാണ്. ബ്ലൂ കളർ ഫ്ലവർ ഇടുന്ന പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. 20 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. സിങ്കോണിയാണ്. ഇത് ഹാർട്സ് ആൻഡ് ബീഡ്സ് റെഡ് ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതുപോലെ മൂന്ന് വെറൈറ്റീസാണ് ഉള്ളത്. 40 രൂപയാണ് ഈ മൂന്ന് വെറൈറ്റീസിനും കൂടെ വരുന്നത്.
അതുപോലെ ഇതിൻ്റെ കട്ടിങ്സിന് 1 രൂപയാണ്. ഇതും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്, 1 രൂപയാണ്. അതുപോലെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റും 1 രൂപയാണ് കട്ടിങ്സിന് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് ഫൈക്കസ് ആണ്. ഇത് ബാമ്പു വെറൈറ്റിയാണ്. അങ്ങനെ രണ്ട് പ്ലാന്റാണ് ഇതിലുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അതുപോലെ ഇത് പോത്തോസാണ്, വെരിഗേറ്റഡ് ആണ്. 50 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ ഇതും ബാമ്പു വെറൈറ്റി. അതുപോലെ ഈ ഡ്രസ്സീന ഡോട്ടായിട്ട് വരുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെൻഡാസാണ്. ഇത് വൈറ്റ് ഫ്ലവർ വിരിയുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ജിഫി സൈസിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ
താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഏതൊക്കെ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനി വരാം.